ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചധികം ചെയിനുകളുടെ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ ചെയിനുകൾ എന്ന് കാണാം. അപ്പോൾ ദാ പാദസരങ്ങളുടെ വീഡിയോയിൽ നമ്മൾ ഒരുവിധം പാദസരങ്ങളും അതിന്റെ ഒപ്പം കിട്ടുന്ന ചെയിനും അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ചെയിനും പാദസരവും അതേപോലെ തന്നെ ബ്രേസ്ലെറ്റുകളും നമുക്ക് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ചെയിനുകളാണ്. ബ്രേസ്ലെറ്റും ഏകദേശം അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അന്നത്തെ വീഡിയോ, ഇന്നലെ ആ പാദസരത്തിന്റെ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ദാ ഇത് മാലയാണ്. മൾട്ടി കളർ സ്റ്റോണിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലയാണ്. എട്ട് പിടിയിലാണ് വരുന്നത്. ആറ് പിടിയും അവൈലബിൾ ആണ്. അഞ്ച് പിടി വേണ്ടവർക്കും കസ്റ്റമൈസ് ചെയ്ത് തരും. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല് കണ്ടില്ലേ? ബീഡ് ക്യാപ്പും ക്രിസ്റ്റലും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ ബോൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സിക്സ് മന്ത്സ് ഗ്യാരണ്ടിയാണ് കേട്ടോ. എട്ട് പിടി മാലയാണിത്. എട്ട് പിടിയാണ് വരുന്നത്. എല്ലാം സിക്സ് മന്ത്സ് ആണ് ഗ്യാരണ്ടി. ഇതാ കണ്ടില്ലേ, ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപയോളം വരുന്നുണ്ട് കേട്ടോ ഇതിനൊക്കെ റേറ്റ്. മറ്റേ ലൈറ്റ് വെയിറ്റിന്റെ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത്. ഈ ഒരു മാലയാണ്. ഇത് കുട്ടികളുടെ സൈസിലേക്കുള്ള മാലയാണിത്. ഇതാ അഞ്ച് ഏകദേശം അഞ്ച് പിടി നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. ഏകദേശം അഞ്ച് പിടിയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് നൂറ്റി എൺപത് രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ നമുക്ക് പത്ത് പിടിയുടെയും എട്ട് സോറി എട്ട് പിടിയുടെയും പത്ത് പിടിയുടെ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അഞ്ച് പിടി ആറ് പിടിയൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ ഇതാ ഈ ഒരു മാല, ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ അതിന്റെ തന്നെ ബ്ലാക്ക്, റെഡിന്റെ തന്നെ ബ്ലാക്ക്, ഇതിന്റെ തന്നെ വരുന്നത് ക്രിസ്റ്റൽ ബീഡും ബീഡ് ക്യാപ്പും വെച്ചിട്ടുള്ള ബ്ലാക്ക് കരിമണി മാലയാണിത്. ഇതിനും ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപയോളം, ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ ആ ഒരു റേഞ്ചിൽ എട്ട് പിടിയാണ് ഇത്. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി പേളിന്റെത്. ഈ പേള് പെട്ടെന്ന് കളറ് പോവില്ല കേട്ടാ. ഈ പേള് നല്ല നല്ല പേളാണ്, വേറൊരു ടൈപ്പ് പേളാണ്. വൈറ്റ് പേളിൽ ബീഡ് ക്യാപ്പ്, ചെറിയ ബീഡ് ക്യാപ്പൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു മാലയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം മുന്നൂറ് രൂപയോളം ഉണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച മോഡലിൽ കുറച്ചും കൂടി വലിയ ടൈപ്പിൽ വരുന്നതാണ്, വലിയ ടൈപ്പ് പേള് വരുന്നതാണ്. ഇതിനും ഏകദേശം മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത് രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. നേരത്തെ ഏകദേശം മുന്നൂറ് രൂപ, നൂറ്റി തൊണ്ണൂ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് ആ ഒരു ഇതായിരിക്കും കേട്ടോ വരിക. ഇതാ ഇതാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ മാലകളുടെ. ഇത് വരുന്നത് ഒരു കരിമണിയുടെ ഡബിൾ ലെയറിലാണ് കേട്ടോ വരുന്നത്. കരിമണി ഡബിൾ ലെയറിലാണ് വരുന്നത്. കണ്ടില്ലേ, കരിമണി കുഞ്ഞ് ചെറിയതാണ് കേട്ടോ. ടു എം എമ്മിൻ്റെ ബീഡായിട്ട് ചെറുതാണ് വന്നിട്ടുള്ളത്. ടു എം എമ്മിൻ്റെ ഒക്കെ ബീഡായിട്ടാണ് വന്നിട്ടുള്ളത് ഏകദേശം. ഇത് ഇതാ ഇതും അഡ്ജസ്റ്റബിൾ ആണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഇതുപോലെയുണ്ട്, ഇങ്ങനെ ഒരു കണക്ഷൻ പോലെയുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലോക്കറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഈ ഒരു കണക്ഷനിൽ ഒരു ലോക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലുള്ള ഒരു മാലയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഏതെങ്കിലും ഒരു ലോക്കറ്റൊക്കെ നമുക്ക് ഇതിൻ്റെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലുക്കാണ് ഇത് കാണാനായിട്ട്. ഡബിൾ ലെയറിലാണ് വരുന്നത്. ഇതിനും മുന്നൂറ് ആ ഒരു റേഞ്ചാണ് കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഇതിൽ എടുത്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഓർഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിൽ കാണുന്നത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഹാർട്ടിൻ്റെ ലോക്കറ്റും ഒക്കെ ആയിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹാർട്ടിൻ്റെ ലോക്കറ്റ്. ഇനി ലോക്കറ്റുകൾ വേറെയും ഉണ്ട്. ഈ മാല രണ്ട് ടൈപ്പിലുള്ള മാലയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ചെറിയ നൈസായിട്ടുള്ള ചെയിനും പിന്നൊന്ന് ഇത് നൈസായിട്ടുള്ള ചെയിന് ഞാൻ റേറ്റ് പറയാം, അത് എടുക്കുമ്പോൾ റേറ്റ് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഇത് ഡബിൾ കണ്ടില്ലേ, ഇങ്ങനെ ഈ നൈസായിട്ടുള്ള ചെയിൻ രണ്ടെണ്ണം കൂടി അടുപ്പിച്ച് വന്നിട്ടുള്ളതാണ്. ഇതാ ഇതിൽ കാണാൻ പറ്റുന്നില്ലേ, കണ്ടില്ലേ, ഈ ഒരു ചെയിനാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഹാർട്ടിന്റെ ലോക്കറ്റും കണ്ടില്ലേ. ഇനി വരുന്നത് ഈ പരസ്പര മോഡലില് കണ്ടോ, പരസ്പര മോഡലില് ഇതാ ഇത് ഇതുമ്മ തന്നെ വരുന്ന ലോക്കറ്റാണ്. ഇതും ഞാൻ ഇരുന്നൂറ്റി ഇരുപതാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ, ഇരുന്നൂറ് രൂപയാണ്. ഡെയിലി വെയർ ആണ് കേട്ടോ. ആറ് മാസം വരെ നമുക്ക് യൂസ് ചെയ്യാം. അത്ര ഇതായിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഷോപ്പിൽ നിന്ന് ആറ് മാസമാണ് പറയണത്, നമ്മൾ നാല് മാസമൊക്കെയാണ് പറയാറ്. ഓരോരുത്തരുടെ വേർപ്പും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കുമല്ലോ. നമ്മൾ എടുത്തു വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ യൂസ് ചെയ്യാം. അതുപോലത്തെ ടൈപ്പാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് ഡിസൈൻ വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇപ്പോൾ ഈ മാലകളുടെയൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മാല സെയിം തന്നെ, ലോക്കറ്റ് നമ്മളൊന്ന് മാറ്റിയിട്ടൊന്ന് മാത്രം. കണ്ടോ, ലോക്കറ്റ് നല്ല ഈ ഒരു മോഡല് ലോക്കറ്റ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ അത് ഈ ഒരു ഡമ്മിയിൽ എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെല്ലാം ആറുപിടിയാണ് കേട്ടോ. കണ്ടോ, ഇതാ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തേക്കാം. ഇനി നെക്സ്റ്റ് വരുന്നത് അപ്പോൾ ദാ ലോക്കറ്റ്സ് ഞാൻ കാണിച്ചു തരാം. ദാ ഇത് ഏകദേശം അൻപത് രൂപ അൻപത്തഞ്ച് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന ലോക്കറ്റുകളാണ്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് ലോക്കറ്റ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ ലോക്കറ്റ്സ് വരുന്നത്. ഓരോന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ലേ? ഒക്കെ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഏകദേശം അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ലോക്കറ്റുകളൊക്കെ തന്നെയും ഈ ഒരു മാലയിൽ ഈ ഈ ഒരു മാലയിൽ ഇടുമ്പോൾ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോള് പോലത്തെ ലോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഇതാ വലിയ മാലയ്ക്കൊക്കെ പറ്റിയ ലോക്കറ്റുകൾ. കുറച്ചും കൂടെ വലിയ മാലയ്ക്കൊക്കെ പറ്റിയ ലോക്കറ്റുകളാണത്. വലിയ മാല എട്ട് പിടിയുടെ പത്ത് പിടിയുടെ ഒക്കെ മാല നമുക്ക് നമ്മുടെ മുമ്പത്തെ വീഡിയോസിൽ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്. അതിലുള്ള മാലകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇത് ഇതിന് ഏകദേശം നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് വളരെ ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര കണ്ടോ, ഇത് ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മൂന്ന് ഹാർട്ട് വന്നിട്ട് അതിലൊരു സ്റ്റോണ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മൂന്ന് ഹാർട്ട് വന്നിട്ട് അത് നമുക്കൊന്ന് മാലയിൽ ഇട്ട് നോക്കിയിട്ട് കാണിച്ചു തരാം. നല്ല ലുക്കുണ്ട് കാണാനായിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. മൂന്ന് ഹാർട്ട് ഒരുമിച്ച് വന്നിട്ട് അതിലൊരു സ്റ്റോണും കൂടി വന്നിട്ടുള്ളത്. ദാ ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. ആ ലോക്കറ്റ് ഇടുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയിലാണ് വരിക. നമുക്ക് എടുക്കുന്നതിനനുസരിച്ച് പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തരുന്നതായിരിക്കും. ലോക്കറ്റുകൾ ദാ ഈ ഒരു ഡിസൈൻ, ഇതും നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ തന്നെയാണ് നമ്മുടെ ആ ഒരു റേറ്റ് വരുന്നത്. ഇത് ഇടുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതിലേക്ക് വരും. ഇങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ളത് വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതിലേക്ക് വരും. ഒരു സ്റ്റാണ്, ഒരു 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 സ്റ്റാർ, ഒരു ഡ്രോപ്പ്. പിന്നെ ദാ ഇങ്ങനത്തെ ഇത് വെക്കുമ്പോൾ ഇരുന്നൂറ് രൂപയാണ്. ഇതും ഇരുന്നൂറ് രൂപയായിരിക്കും. ഇത് വെക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്, ഇത് വെക്കുമ്പോഴും ഇരുന്നൂറ്റി ഇരുപത്. അങ്ങനെ സ്റ്റോണിനനുസരിച്ചിട്ടാണ് ചിലത് മാറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള ലോക്കറ്റ്സ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡലിലുള്ള ലോക്കറ്റ്, ഒരു ബോള് പോലെ വരുന്ന ലോക്കറ്റ്. ഇത് നമുക്ക് വരുന്നത് നേരത്തെ കാണിച്ച ചെയിനല്ല, ഇതിന്റെ രണ്ട് ചെയിൻ കൂടിയതാണ് ഇത് വരുന്നത്. കണ്ടോ വ്യത്യാസം കണ്ടോ? ഇത് ലോക്കറ്റ് ഇട്ട് വരുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഇത് നമ്മൾ ലോക്കറ്റ് ഇട്ട് വരുമ്പോൾ നൂറ്റി അമ്പത് നൂറ്റി അറുപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരിക. ഈ ഒരു ലോക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപ, ഹാർട്ട് ആണെന്നുണ്ടെങ്കിൽ ആ ഹാർട്ട് ആണെന്നുണ്ടെങ്കിലും നൂറ്റി അമ്പത് രൂപ.
ആ അഞ്ച് പിടിയുടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ഈ ഒരു ലോക്കറ്റും ഹാർട്ടൊക്കെയാണ് അഞ്ച് പിടിയുടെ എടുക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. അഞ്ച് പിടിയുടെ ഇതിൽ അഞ്ച് പിടിയുടെയും അവൈലബിൾ ആണ് ചെറിയ കുട്ടികൾക്ക്. ബാക്കിയുള്ളതിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല, ഓർഡർ അനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് തരാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. ഇതിൽ ഹാർട്ടും അവൈലബിൾ ആണ്. പിന്നെ ഈ ചെയിനിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ലോക്കറ്റുകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയായിരിക്കും. ആ ലോക്കറ്റുകൾ ആഡ് ചെയ്യുമ്പോൾ നൂറ്റി അറുപത് രൂപയായിരിക്കും. ഓരോന്നിനനുസരിച്ച് ഓരോ ലോക്കറ്റിനനുസരിച്ചായിരിക്കും മാറുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് സെലക്ട് ചെയ്ത് നമ്മളോട് പറയാം. ഓക്കെ, അപ്പോൾ ചെയിനുകളുടെ വീഡിയോ ഇന്നത്തെ നമ്മുടേത് ഇത്ര തന്നെയുള്ളൂ. പിന്നെ ബ്രേസ്ലെറ്റുകൾ നിങ്ങൾ കണ്ടിരുന്നല്ലോ. പിന്നെ നമുക്ക് പറയാനുള്ളത് ബാങ്കിള്. ഇതാ ഈ ഒരു മോഡൽ ബാങ്കിള്. ഇത് നമുക്ക് രണ്ടേ രണ്ട് സൈസിൽ അവൈലബിൾ അല്ല കേട്ടോ. രണ്ടേ നാല്, രണ്ടേ ആറ്, രണ്ടേ എട്ടില് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, കണ്ടില്ലേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് രണ്ടേ നാലാണ് സൈസ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച വളകളിൽ ചില വളകളൊക്കെ നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ രണ്ടേ നാലിൽ തന്നെയുള്ള കണ്ടില്ലേ, ഈ ഒരു വള കണ്ടില്ലേ, അത് തൊണ്ണൂറ് രൂപ. പിന്നെ രണ്ടേ ആറിൽ വരുന്ന ഈ ഒരു മോഡൽ വള രണ്ടേ ആറിൽ, ഇതിന് ഇരുന്നൂറ് രൂപ. ഇതൊക്കെ നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. രണ്ടേ നാലിൽ വരുന്ന ഈ ഒരു ടൈപ്പ് വള ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. രണ്ടേ രണ്ടിൽ വരുന്ന ഈ ഒരു ടൈപ്പ് വള ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. രണ്ടേ ആറിൽ വരുന്ന ഈ ഒരു ടൈപ്പ് വള ഇതിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ആറെണ്ണം ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, ഇരുന്നൂറ്റി അമ്പത് രൂപ.
പിന്നെ നമുക്ക് ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റം മൾട്ടി സ്റ്റോണിൽ വരുന്ന ഹാർട്ട് ഷേപ്പിലുള്ള ഐറ്റമാണ്. ഇതിൻ്റെ നമുക്ക് ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. പാദസരമായാലും മാലയായാലും ബ്രേസ്ലെറ്റ് ആയാലൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പാദസരമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഏതളവിലേക്ക് വേണമെങ്കിലും നമുക്ക് ചെറിയ കുട്ടികൾക്കുള്ള മാലയാക്കിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉള്ള മാലയായിട്ടും ബ്രേസ്ലെറ്റായിട്ടും. പക്ഷേ നമുക്ക് റേറ്റ് സെയിം ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, മാല ആയാലും സെയിം റേറ്റ് തന്നെ ആയിരിക്കും. ബ്രേസ്ലെറ്റ് മാത്രമേ ചേഞ്ച് വരുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. പിന്നെ മൾട്ടി സ്റ്റോൺ, മൾട്ടി ക്രിസ്റ്റലിൽ വരുന്ന മാലകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you, thank you for watching.